അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. നാളെ നടക്കുന്ന എട്ടാം ക്ലാസ്സിൻ്റെ ഖുർആനിൻ്റെയും ഹിഫ്ളിൻ്റെയും മോഡൽ ചോദ്യ പേപ്പറാണ് ഇന്നത്തെ വീഡിയോയിൽ വിശകലനം ചെയ്യുന്നത്. താഴെ കാണിച്ച ഭാഗങ്ങൾ ഓരോ കുട്ടിയെ കൊണ്ടും മുസ്ഹഫിൽ നോക്കി ഓദിക്കുക. സൂറത്തുൽ ബഖറ തൊണ്ണൂറ്റിനാലാമത്തെ ആയത്ത് മുതൽ തൊണ്ണൂറ്റി എട്ടാമത്തെ ആയത്ത് വരെ. എട്ടാം ക്ലാസ്സിന് ഖുർആനിന് സൂറത്തുൽ ബഖറയാണ് സിലബസിലുള്ളത്. അപ്പോൾ സൂറത്തുൽ ബഖറയിൽ നിന്നുള്ള ഏതെങ്കിലും നാലോ അഞ്ചോ ആയത്തുകളായിരിക്കും പരീക്ഷക്കായിട്ട് ഖിറാഅത്തിനുണ്ടാവുക. ഇവിടെ കൊടുത്തിട്ടുള്ളത് തൊണ്ണൂറ്റിനാലാമത്തെ ആയത്ത് മുതൽ തൊണ്ണൂറ്റി എട്ടാമത്തെ ആയത്ത് വരെയുള്ള ഭാഗമാണ്. ഖുൽ ഇൻ കാനത്ത് ലക്കുമുദ്ദാറു മുതൽ ഫഇന്നല്ലാഹ അദുവ്വുൽ ലിൽ കാഫിരീൻ വരെ. ഖുൽ ഇൻ കാനത്ത് ലക്കുമുദ്ദാറു ഫഇന്നല്ലാഹ അദുവ്വുൽ ലിൽ കാഫിരീൻ അവിടെ വരെയുള്ള ഭാഗമാണ്. ഇനി മാർക്ക് നൽകേണ്ടത് താഴെ കാണിച്ച ക്രമത്തിലാണ്. ഏതൊക്കെ നോക്കാം. മഖ്റജ്, ഓരോ അക്ഷരവും പുറപ്പെടുന്ന ഹെറൂഫുകളും പുറപ്പെടുന്ന സ്ഥലം, അതൊക്കെ പരിഗണിച്ച് പാരായണം ചെയ്താൽ പത്ത് മാർക്ക് ലഭിക്കും. പിന്നെയുള്ള തജ്വീദ് നിയമമാണ്. സാക്കിനായ നൂൻ്റെയും തൻവിൻ്റെയും വിധികൾ, സാക്കിനായ മീമിൻ്റെ വിധികൾ, ഗുന്നത്ത്, മദ് പോലെയുള്ള തജ്വീദ് നിയമങ്ങൾ പരിഗണിച്ച് പാരായണം ചെയ്താൽ അവിടെ പത്ത് മാർക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ ഉസ്ലൂബ്, നല്ല ശൈലിയിൽ പാരായണം ചെയ്താൽ അഞ്ച് മാർക്ക്. ഹുസ്നു സൗത്ത്, നല്ല ശബ്ദമാധുര്യത്തിൽ പാരായണം ചെയ്താൽ അഞ്ച് മാർക്ക്. അങ്ങനെ മുപ്പത് മാർക്കിലാണ് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ മാർക്ക് ഇട്ടിട്ടുള്ളത്. ഓക്കെ, ഇനി നമുക്ക് ഹിഫ്ള് നോക്കാം. ഹിഫ്ളുൽ ഖുർആനി വൽ അദ്കാർ. എട്ടാം ക്ലാസ്സിലെ സിലബസ് പ്രകാരം സൂറത്തുൽ മുൽക്ക് മുഴുവനായിട്ടാണ് പരീക്ഷയായിട്ടുണ്ടാവുക. എങ്കിലും നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പഠിച്ചതുപോലെ ഈ വർഷം തന്നെ കിതാബുകളിൽ പഠിച്ച ദ്വാകൾ അതുപോലെ ദിക്റുകളൊക്കെ ചിലപ്പോൾ വരാൻ സാധ്യതയുണ്ട്. ഇവിടെ ഒന്നാമതായി കൊടുത്തിട്ടുള്ളത് സൂറത്തുൽ മുൽക്കിൽ എന്നുള്ള ഭാഗമാണ്. സുമ്മർ ജിൽ ബസറ മുതൽ അദാബ് സഈർ വരെയുള്ള, അതുപോലെ തെക്കാദു തമയ്യസു മിനൽ ഗൈദി മുതൽ ഇല്ലാ ഫി ളലാലിൻ കബീർ വരെയുള്ള ഭാഗം, അതുപോലെ വ അസിറു ഖൗലക്കും വബിജ്ഹറു മുതൽ വ ഇലഹി നുഷൂർ വരെ, അതുപോലെ അവലം യറൗ ഇലത്വൈരി മുതൽ ഇല്ലാ ഫി ഗുറൂർ ഫലമ്മാ റഅൗഹു സുൽഫത്തൻ മിൻ അദാബിൻ അലീം. ഇത്രയും ഭാഗങ്ങളാണ് സൂറത്തുൽ മുൽക്കിൽ നിന്ന് വന്നിട്ടുള്ളത്. അഞ്ച് ചോദ്യങ്ങൾ മുൽക്കിലെ ചോദ്യങ്ങളാണ്. പിന്നെ മൂന്നെണ്ണം വന്നിട്ടുള്ളത് യാസീനിൽ നിന്നുള്ളതാണ്. വമാ അൻസൽനാ അലാ ഖൗമിഹി മുതൽ ബിഹി യസ്തഹ്സിഊൻ വരെയുള്ള ഭാഗം, വൽ ഖമറ ഖദ്ദർനാഹു മുതൽ ഫി ഫലക്കി യസ്ബഹൂൻ വരെയുള്ള ഭാഗം, അൽയൗമ നഖ്തിമു അലാ അഫ്വാഹി മുതൽ അന്നാ യുബ്സിറൂൻ വരെയുള്ള ഭാഗമാണ് യാസീനിൽ നിന്ന് വന്നിട്ടുള്ളത്. അതേപോലെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പഠിച്ച വത്തീനി വസ്സൈത്തൂൻ, താഴെ ക്ലാസ്സിൽ പഠിച്ച സൂറത്തു തീന് വന്നിട്ടുണ്ട്. അലൈസ അല്ലാഹു ബിഹ്കമിൽ ഹാകിമീൻ വരെയുള്ള അവസാന ഭാഗം വരെയാണ് ഇതിൽ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഏതെങ്കിലും ചെറിയൊരു സൂറത്തോ അല്ലെങ്കിൽ ദിക്റുകളൊക്കെ മുൽക്കിനെ കൂടെ വരാവുന്നതാണ്. അതും കൂടെ നിങ്ങൾ എന്ത് ചെയ്യണം, പഠിക്കണം.
അത്തഹിയാത്തുൽ മുബാറക്കാത്തു സലവാത്ത് മുതൽ അന്ന മുഹമ്മദ് റസൂള്ള വരെയുള്ള തശഹുദിൽ നിന്നുള്ള ഭാഗങ്ങളും ഇവിടെ ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, നിസ്കാരത്തിൽ ദിക്റായിരിക്കും, അല്ലെങ്കിൽ വുളൂഇനേഷമുള്ള ദുആ ആയിരിക്കും. അതൊക്കെ പഠിക്കേണ്ടതുണ്ട്. ഓക്കെ, എല്ലാവരും നല്ല രീതിയിൽ എക്സാമിന് വേണ്ടി പ്രിപ്പയർഡ് ആവുക. അള്ളാഹു തആല നല്ല ഹിഫ്ള് നൽകുമാറാവട്ടെ. പരീക്ഷയിൽ ഉന്നത മാർക്ക് സ്കോർ ചെയ്യാൻ അള്ളാഹു തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.